ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ ഫ്രൈ ആണ്. അതിനാവശ്യമായ സോയാബീൻ എടുത്തിട്ടുണ്ട് ഒരു കപ്പ്, കുറച്ച് മതി. 2 സബോള ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി, കുറച്ച് കരിവേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇത്രയും ഐറ്റമാണ് നമുക്ക് ആവശ്യമായത്. നമ്മൾ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വറ്റൽമുളക് വറുത്തെടുക്കണം. നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല, ഇത് വറ്റൽമുളക് പൊടിച്ചിട്ട് വേണം നമ്മൾ ചേർത്താൻ. ഇത് ചെറിയ ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് സോയാബീൻ ഫ്രൈ. നമുക്കത് ജാറിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നന്നായി പൊടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ആ ചീനച്ചട്ടി ഇരിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് 2 ഗ്രാമ്പു, ഒരു ചെറിയ കറുകപ്പട്ട, ഒരു 4 ഏലക്കായ ഇട്ട് നന്നായിട്ട് മൂത്ത ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇടണം. വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് സോയാബീൻ ഫ്രൈ. തേങ്ങാക്കൊത്തിട്ട് നന്നായി ബ്രൗൺ കളർ വരുന്ന വരെ നമുക്കിത് ഇളക്കാം. ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇടാം. അതിനുശേഷം വെളുത്തുള്ളി ഇടാം. ഇനി ഒന്നും കൂടി ഇളക്കിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള അതിലേക്ക് ചേർത്താം. സബോള നന്നായി ബ്രൗൺ കളർ വരുന്ന വരെ നമുക്ക് ഇളക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് വേണം ഇളക്കാൻ. നമ്മൾ സോയാബീൻ വേവിക്കുമ്പോഴും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർത്താം. കുറച്ച് ഉപ്പിടാം. ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ അരിഞ്ഞു വെച്ച ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. തക്കാളി ഇട്ട ശേഷം നന്നായിട്ട് ഒന്നും കൂടി സബോളയും തക്കാളിയും ഒന്ന് നന്നായി വാടിയ ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് പൊടി അതിലേക്ക് ചേർത്താം. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് 1 ടീസ്പൂണ് മുളക് പൊടി അരച്ച് വെച്ചിരിക്കുന്നത്, അത് വറ്റൽമുളക് പൊടിച്ച് വെച്ച മുളക് പൊടി ഇടാം. അതിനുശേഷം അര ടീസ്പൂണ് ഗരം മസാല, ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി പെരിഞ്ജീരകത്തിൻ്റെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, പൊടിക്കാത്ത പെരിഞ്ജീരകം ഇടാം. ഇത്രയും ഐറ്റമാണ് നമ്മുടെ മസാല. ഇട്ട ശേഷം നന്നായി ഇളക്കിയ ശേഷം നന്നായി ആ പച്ചക്കുത്തൊക്കെ പൊടിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഇതിന് മേലേക്ക് നമുക്ക് കരിവേപ്പില ഇടാം. ഇട്ട ശേഷം നന്നായി ഇളക്കിയ ശേഷം മാറ്റി വെച്ചിരിക്കുന്ന സോയാബീൻ ഇടാം. ഇട്ട ശേഷം നന്നായി ഇളക്കിയ ശേഷം നന്നായിട്ട് ഒരു കളറൊക്കെ ചേഞ്ചായി ഏകദേശം നമ്മുടെ സോയാബീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇത് വെള്ളം വറ്റി ഡ്രൈ ആകണം. ഏകദേശം നമ്മുടെ സോയാബീൻ ആയിട്ടുണ്ട്. ഒരു ബീഫ് ഫ്രൈ മാതിരി ആയിട്ടുണ്ട്. വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് സോയാബീൻ ഫ്രൈ. ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചെറിയ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോസുമായി കാണാം.